നമസ്കാരം. ചെറിയൊരു ഇൻസിഡന്റ് വ്യക്തി ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരാളെ സംബന്ധിക്കുന്നിടത്തോളം അപമാനിക്കലാണോ അതോ അഭിമാനമാണോ എന്നതിനെ സംബന്ധിച്ച് ഓരോരുത്തർക്കും തോന്നുന്നത് എന്താണ് എന്ന് ഒന്നറിയാൻ വേണ്ടിയാണ്. അതായത് നമ്മുടെ ഒരു സുഹൃത്ത് നാളെ നമുക്ക് ഒരു സ്ഥലം കുറച്ച് ആൾക്കാരെയൊക്കെ കാണാൻ പോകണം എന്ന രീതിയിൽ ക്ഷണിക്കുകയാണ്. രാവിലെ വരണം, ഇന്നിടം വരെയൊക്കെ പോകണമെന്ന് പറഞ്ഞ് നമുക്ക് ക്ഷണിക്കുകയാണ്. രാവിലെ അവരുടെ ക്ഷണപ്രകാരം നമ്മൾ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല ടിപ് ടോപ്പായിട്ട് ഡ്രസ്സ് ചെയ്ത് ഇവർ പറഞ്ഞ സ്ഥലത്ത് ചെല്ലുമ്പോൾ, എടേ ഇതിൽ സ്ഥലമില്ല കേട്ടാ, നിന്റെ പേരെ പറയാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇതിലിപ്പോ കയറണ്ട, നീ വീട്ടിൽ പൊയ്ക്കോ എന്ന് ഒരു പൊതുജന മധ്യത്തിൽ വെച്ചിട്ട് നമ്മളോട് പറഞ്ഞാൽ അത് ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം അഭിമാനമാണോ അതോ നിർത്തി അപമാനിക്കലാണോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എന്നെ സംബന്ധിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ അപമാനം ഉണ്ടാകാനില്ല. കാര്യം ഒന്ന് ഫോൺ ചെയ്തെങ്കിലും പറയാമായിരുന്നു, ഇതേ പേരില്ല കേട്ടോ, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഈ ടിപ് ടോപ്പായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമാവും എന്ന്, അല്ലെങ്കിൽ അതിന് പബ്ലിസിറ്റി കൊടുക്കാതിരിക്കുക, ഇന്ന ആളുകൂടെ ഉണ്ട് എന്നുള്ള പബ്ലിസിറ്റി കൊടുത്ത് അപമാനിക്കാതിരിക്കാനെങ്കിലും ഒപ്പമുള്ളവർ ശ്രമിക്കണം, വേണ്ടേ? അതല്ലേ നമ്മുടെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഓരോ വ്യക്തിയുടെയും അഭിമാനം ഒരു വലിയ കാര്യമാണല്ലോ. പക്ഷെ എന്ത് പറയാൻ, മലപ്പുറത്തെ BJP സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുകയാണ്. ഇന്നിപ്പോ പാലക്കാട് വിശ്വഗുരുവിന്റെ ഒരു റോഡ് ഷോ അരങ്ങേറിയല്ലോ. റോഡ് ഷോയിൽ ഇന്നലെ വരെ 3 സ്ഥാനാർത്ഥികളുമായിട്ട് വിശ്വഗുരു പാലക്കാട് റോഡ് ഷോ നടത്തുകയാണ്. അതായത് മലപ്പുറം, പൊന്നാനി, പാലക്കാട് എന്നീ 3 മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുമായിട്ട് വിശ്വഗുരുവിന്റെ റോഡ് ഷോയോടുകൂടി ഒരു വലിയ മൂവ്മെന്റ് നടത്താൻ പോകുന്നു എന്നുള്ള ഒരു വലിയ പ്രചരണം ഉണ്ടാക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാളെ രാവിലെ തന്നെ നിങ്ങൾ 3 പേരും കുട്ടപ്പന്മാരായിട്ട് ഇവിടെ വരണം. നല്ല പോലെ ഒന്ന് പൗഡറൊക്കെ ഇട്ട് മിനുക്കി, പറ്റുമെങ്കിൽ മോഡി കോട്ട് തന്നെ ഇട്ട് തന്നെ വരണം. കാര്യം അതൊരു ഇംപ്രസ് ആവും. അതിന്റെ അടിസ്ഥാനത്തിൽ ക്ഷണിച്ചു വരുത്തുന്നു. വിശ്വഗുരു ഇവിടെ എത്തിയതിനു ശേഷം ആരൊക്കെയാണ് എന്നോടൊപ്പം യാത്ര ചെയ്യുന്നത്? അപ്പോ നോക്കിയപ്പോ പൊന്നാനി മണ്ഡലം നിവേദിത സുബ്രഹ്മണ്യം ടിക്കറ്റ് കയറിക്കോളാൻ പറ. അത് കഴിഞ്ഞ് പാലക്കാട് സി കൃഷ്ണകുമാർ, അവനോട് കയറിക്കോളാൻ പറ. അടുത്തത് മലപ്പുറം മണ്ഡലം വി അബ്ദുറഹ്മാൻ. എന്തോന്ന് അവന്റെ പേര്? വി അബ്ദുറഹ്മാനാ. ഇറങ്ങണ അവനോട് എന്ന് പറയാൻ പറഞ്ഞു. കടക്ക് പുറത്ത് ഈ വഴി കണ്ട അവന്റെ മുട്ടുകാല് തല്ലി ഒടിക്കും എന്നുള്ള രീതിയിൽ ഇറക്കി വിടുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് സംഭവിച്ചതെന്നറിയാൻ മലപ്പുറത്തെ സ്ഥാനാർത്ഥി അറിയാലോ, ലീഗ് വളർത്തി വലുതാക്കി കാലിക്കറ്റ് സർവകലാശാലയുടെ VC ആക്കി ഒടുവിൽ സംഘപരിവാറിന് ദാനം കൊടുത്ത വ്യക്തിയാണ്. ആ മഹാനെയാണ് ഈ രീതിയിൽ നിർത്തി അപമാനിച്ചത്. ആ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ച് എങ്ങനെയെന്നൂടെ കേട്ടെ.
എങ്ങനെ ഉണ്ടായിരുന്നു
ഉഗ്രം പരിപാടിയില്ലേ സാർ?
അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹത്തോട് കാണാൻ
അദ്ദേഹം പറഞ്ഞ പിന്നെ വിഷ് ഗുഡ് ലക്ക് എന്ന് പറഞ്ഞു.
ഈ മലപ്പുറത്തൊരു സ്ഥാനാർത്ഥി എന്നുള്ളത് മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെയുള്ളൊരു ഏക മുസ്ലിം സ്ഥാനാർത്ഥി എന്നുള്ളൊരു പ്രത്യേകത കൂടി താങ്കൾക്കുണ്ടല്ലോ.
ഡെഫിനറ്റ് ആയിട്ടുണ്ട്.
അതേ, താങ്കളുടെ എന്തുകൊണ്ടാണ് വണ്ടിയിൽ കയറാതിരുന്നത്?
വണ്ടി കയറാൻ നേരത്തെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ പരിസരം അത്
ഇവിടെ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു.
അതെനിക്കറിയത്തില്ല. അതൊക്കെ കാര്യമില്ല, ഞങ്ങൾ എത്ര പേരുള്ളതാണ്. അല്ലാതെ വണ്ടിയിൽ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. ഞങ്ങളതിനെ വലുതാക്കി ഇഷ്യൂ ആക്കണ്ട.
അല്ല, നേരത്തെ 3 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെനിക്കറിയത്തില്ല. അത്
നേരത്തെ അറിയിപ്പ് കിട്ടിയത് പ്രകാരം ഉണ്ടായിരുന്നു.
എനിക്കങ്ങനെയൊന്നും കിട്ടിയില്ല. പക്ഷേ നിങ്ങളെന്ത് പറഞ്ഞു, ഇത്രയും വലിയ 18 കോടി ജനങ്ങളുള്ള പാർട്ടിയിൽ ഇതൊക്കെ സാധാരണ അതിന് കയറാൻ പറ്റത്തില്ലെങ്കിൽ തന്നെ അത് പ്ലാൻ ചെയ്താലും മിസ്സായിരിക്കും. അല്ലാതെ നിങ്ങളതിനെ കയറി പിടിക്കണ്ട.
സ്വാഭാവികമായിട്ടും താങ്കളുടെ പേര് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്നൊരു പേരാണല്ലോ. അപ്പം മോദിജിക്കൊപ്പം താങ്കൾ ഇല്ല എന്നുള്ളൊരു
മോദിയെ കണ്ടു, അത് വിഷ് ചെയ്തു. ഞാൻ പറയും മലപ്പുറം കാൻഡിഡേറ്റാന്ന് പറയും, വിഷ് ഗുഡ് ലക്ക് എന്ന് പറയും. ഞാൻ പറയും മോഡി ഞാൻ മലപ്പുറത്തേക്ക് പ്രതീക്ഷിക്കുന്നു പറഞ്ഞു. ഇത്രയേ ഉള്ളൂ.
വണ്ടിയിൽ കയറാത്തൊരു പരിഭവം.
ഏയ് എന്ത് നിമക്കറിയൂടെ നമ്മൾ എത്ര പാർട്ടികളാണ്, നമ്മളെല്ലാവരും കൂടെ വണ്ടി കയറാൻ പറ്റുമോ?
മലപ്പുറത്തേക്ക് ക്ഷണിച്ചു.
നിങ്ങളതിനായിട്ട് കുത്തി പതപ്പിക്കണ്ട.
നിങ്ങളെ ഇത് ഇഷ്യൂ ആക്കല്ലേ, എനിക്ക് വലിയ ഇഷ്യൂ ഒന്നുമില്ല, എനിക്കിതൊക്കെ ഇപ്പൊ ശീലമാണ്. കാര്യം നമ്മൾ ഈ അധികാരമോഹം കൊണ്ട് ഇങ്ങനെ ഏതൊക്കെ ഇടങ്ങളിലെല്ലാം ഭാഗ്യാന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതിനെ ഇഷ്യൂ ആക്കണ്ട. ഇതൊന്നും എനിക്കൊരു നാണക്കേടോ അപമാനമോ അല്ല. ഇതിപ്പോ വണ്ടിക്കകത്ത് സീറ്റില്ലാത്തതാണത്ര, ഇതിപ്പോ വണ്ടിക്കകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ടാണത്രേ ഉള്ളിസുരെ വരെ കയറ്റി. ഉള്ളിസുര എന്താണ് ഇവിടുത്തെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയാണോ? നിവേദിത സുബ്രഹ്മണ്യനും ഒപ്പം സി കൃഷ്ണകുമാറിന് ഇടമുണ്ട്. പക്ഷെ മലപ്പുറത്തെ സ്ഥാനാർത്ഥി മുസ്ലിം ആയപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം യാത്ര ചെയ്യാൻ യോഗ്യത കുറവുണ്ട്. ഇതല്ലേടോ തന്നോടൊക്കെ കുറെ കാലമായിട്ട് ഇവർക്ക് ഈ നാട്ടിലെ ഒരു മതവിഭാഗത്തിനോട് വല്ലാത്ത അസംതൃപ്തി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കെന്ത് കിട്ടും, അവിടെ പോയി നിന്ന് അതിന്റെ ഒരു ഭാഗം കാരാമെന്ന് വിചാരിച്ച് പോയ വ്യക്തിക്ക് ഇതല്ല ഇതിൽ കൂടുതൽ കിട്ടിയാലും ഒരു കുഴപ്പമില്ല, വച്ചനത്തണം. ഇങ്ങനെ നിർത്തി അപമാനിച്ചു വിടണം. കുറെ പേരുണ്ട് സ്വന്തം അധികാര നേട്ടത്തിന് വേണ്ടി. ഏത് മരഞ്ചാടി അബ്ദുള്ളക്കുട്ടി, ഇപ്പോ നമ്മുടെ കേരള ഗവർണറായിട്ടിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ, സ്വന്തം സമുദായത്തെ പോലും ഒറ്റുകൊടുത്തുകൊണ്ട് അവരവരുടെ നേട്ടത്തിന് വേണ്ടി പോകുന്നവർക്ക് ഈ അനുഭവങ്ങൾ ഉണ്ടായാലും ഒരു നാണക്കേടും ഇല്ലെന്നറിയാം. എന്നിരുന്നാലും ഒരു ഉളുപ്പില്ലാതെ അവിടെ പോയി നിൽക്കും. പട്ടി വില കൽപ്പിച്ചാലും നമുക്കൊരു അന്തസ്സായിട്ട് കൊണ്ട് നടക്കുന്നവരെ മനുഷ്യരുടെ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. ഏതായാലും ലീഗിനെ സംബന്ധിക്കുന്നിടത്തോളം ലീഗ് ദാനം ചെയ്ത വ്യക്തിക്കുണ്ടായ ഈ ഒരു തിരിച്ചടി ചിലർക്കെങ്കിലും വല്ലാത്ത ആരാധനയുള്ള വ്യക്തിയാണ്. കാര്യം ലീഗിൽ നിന്ന് ഒരു VC ഒക്കെ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലഘട്ടത്തിൽ വലിയ സംഭവമാണ്. അങ്ങനെ ലീഗ് വളർത്തിയ ഒരു വ്യക്തിയെ പാലക്കാട് നിർത്തി അപമാനിച്ചിട്ട് വിശ്വഗുരു കടന്നു പോകുമ്പോൾ അദ്ദേഹം അതിനെ ഇഷ്യൂ ആക്കണമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്യൂ ഇല്ലെങ്കിലും ഈ നാട്ടിലുള്ളവർക്ക് ഇഷ്യൂ ഉണ്ട്. വിശ്വഗുരുവിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ രാജ്യത്താകമാനം മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികളിലെ ഏക മുസ്ലിം സാന്നിധ്യമാണ്. അദ്ദേഹത്തിനോട് കാണിച്ച രീതിയാണ്. ഇതാണ് ഈ രാജ്യത്ത് ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരു മതവിഭാഗത്തോട് കാട്ടാൻ പോകുന്ന പൊതു രീതി എന്നതിന്റെ ഒരു സ്മോൾ ഉദാഹരണമായിട്ട് വേണം കാണാൻ. ഇത് കണ്ടിട്ട് പഠിക്കാത്തവർ കൊണ്ടാൽ മാത്രമേ പഠിക്കൂ എന്നുള്ളതേ അത് സംബന്ധിച്ച് പറയാനുള്ളൂ.